Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കുഞ്ഞു വാവകൾക്കിടാൻ പറ്റിയ ആറ് മാസമൊക്കെ പ്രായം വരുന്ന കുഞ്ഞു വാവകൾക്കിടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചുരിദാർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി തുണിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ഫ്രോക്കിൻ്റെ മേലെ പാർട്ടിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് ഏഴ് ഇഞ്ച് വേണം, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എട്ട് ഇഞ്ചിലെടുത്ത്. വിഡ്ത്ത് എടുക്കുന്നത് ചെസ്റ്റ് ഇരുപതാണ്. ഇരുപതിൻ്റെ നാലിലൊന്ന് നിങ്ങൾ എടുക്കുക, അഞ്ച് ഇഞ്ച് വരും, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെയാണ് വീതിയും നീളവും എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ബാക്ക് പാർട്ടിലേക്ക് വേണ്ടിയിട്ടും ഇതേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ചെറിയ ചെറിയ ചുരുക്കിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഫ്രോക്കാണ് കേട്ടോ ഇത്. അതാണ് രണ്ട് പാർട്ട് എന്ന് ഞാൻ പറഞ്ഞത്. മേലെ പാർട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേ അളവിൽ ഇത് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. മെഷർമെൻറ്റിൽ ചെറിയ വ്യത്യാസമൊക്കെ വന്നേക്കാം. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങളെ കുഞ്ഞിൻ്റെ അളവ് എടുത്തിട്ട് അങ്ങനെ നോക്കുക കേട്ടോ. ചെറിയൊരു വണ്ണത്തിൻ്റെ വ്യത്യാസമൊക്കെ ചിലപ്പോൾ വന്നേക്കാം. എന്നാലും ഇത് ഏകദേശം കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതാ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഫ്രണ്ട് പാർട്ടിലേക്കും ബാക്ക് പാർട്ടിലേക്കും വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? വീതി ആറ് ഇഞ്ചെടുത്ത് അഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. ചെസ്റ്റ് ഇരുപതാണ്. ഇരുപതിൻ്റെ നാലിലൊന്നായിട്ടാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്, അഞ്ച് ഇഞ്ച് വരുന്നത്. എന്നിട്ട് ഇതാ മോശം ഭാഗത്താണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇതാ തിരിച്ചിങ്ങനെ മടക്കിയിട്ടുണ്ട്. മറ്റതും ഇതേപോലെ തന്നെ മടക്കിയിട്ട് ഒപ്പരം വെച്ച് കൊടുക്കാം നമുക്ക്. തുണി ലെവലല്ലാണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ശരിയാക്കണം കേട്ടോ. ഞാൻ ഈ ഒരു നൂലൊക്കെ കട്ട് ചെയ്തൊന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാലിഞ്ചിൽ ഞാനിതാ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തേ. ചെറിയ അളവ് വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് വരുത്താം കേട്ടോ. ഞാനിതാ നാലിഞ്ചാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ആം ഹോളായിട്ടും നാല് ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലേ കാല് നാലര വരെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം കറക്റ്റ് നാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഇരുപതാണ്. ഇരുപതിൻ്റെ നാലിലൊന്ന് അഞ്ച് ഇഞ്ചിൽ ഇതാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമുക്ക് അഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ഞാനൊരു നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടിതാ ചെസ്റ്റും വേസ്റ്റും തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ തായെന്നും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതാ ഇതേ രീതിയിൽ ഞാൻ ഈ ഒരു ആം ഹോൾ കേവ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ, സിമ്പിളായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഈ ആം ഹോളിൻ്റെ അതിൽ കൂടെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ കാര്യം നോക്കാം കേട്ടോ. ഞാനിതാ നെക്കിൻ്റെ ഇടുന്ന രണ്ട് ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൂടെ ഇത് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ നെക്ക് ഈ ഒരു മോഡലിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാകും. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം നമ്മ.
എന്നിട്ടിതാ ഈടുന്ന് ഞാൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാൻ പോയെന്ന്. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആം ഹോളിൻ്റെ അടുത്തേക്ക് വരച്ചു കൊടുക്കാനുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു കേവ് രീതിയിൽ തന്നെ കണ്ടോ നിങ്ങൾ, ഇതേ രീതിയിൽ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ എലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയെന്ന് ചെയ്യുക കേട്ടോ. ഇതേപോലെ നമുക്ക് കിട്ടുവേ നെക്കിൻ്റെ ആ ഒരു ഭാഗം. വേറെ നമുക്ക് നെക്ക് എക്സ്ട്രാ വരച്ചു കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു മോഡലിലാണ് നെക്ക് ഉണ്ടാകുക. നമ്മൾ ഷോൾഡർ വേറെ വെച്ച് കൊടുക്കുക ചെയ്യുക. പിന്നെ ഇതാ ഞാൻ രണ്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് സൈഡിലും നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ സൈഡിൽ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ നിങ്ങൾ, ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇവിടെ ചെറിയൊരു പൈപ്പിംഗ് ഇട്ട് കൊടുക്കാൻ പോയെന്ന്. ഇതേപോലെ മടക്കി ഒന്നുകൂടെ മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഞാൻ ഈ പൈപ്പിംഗ് ഇട്ട് കൊടുക്കുന്നത്. പൈപ്പിങ്ങിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ ബാക്ക് പാർട്ടിൽ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ നിങ്ങൾ, ഇതേ രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒന്നേ കാലിഞ്ച് ഒന്നര ഇഞ്ച് തുണിയാണ് കേട്ടോ എടുത്തത്. ക്രോസ് പീസ് എടുക്കുന്നതിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതാ രണ്ട് പാർട്ടിലും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ഇനി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ഒരു അര ഇഞ്ച് നമുക്കവിടെ വേണ്ടത്, കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് മടക്കിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, നല്ല നീറ്റായിട്ട് ചെയ്തെടുത്ത്. ഇതും ഇതേപോലെ ഞാൻ ചെയ്തെടുക്കട്ടെ. രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. ഇനി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് വൈറ്റ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലും ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിതാ ഷോൾഡറിൻ്റെ അടുത്തേക്ക് വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എലാസ്റ്റിക് ഏത് അളവിലാണോ എടുക്കുന്നത് അതിൻ്റെ ഏകദേശം അളവിലാണ് നമ്മൾ ഈ ഒരു തുണി എടുത്തു കൊടുക്കുന്നത്. എലാസ്റ്റിക് നമ്മളിത് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് എലാസ്റ്റിക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് തുണി കട്ട് ചെയ്തെടുത്തത് കേട്ടോ. സ്ട്രെയിറ്റ് പീസിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ച് കൊടുത്ത് എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചുരുങ്ങി ചുരുങ്ങി നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലെടുത്തത്. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഈ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. ദാ ഇവിടെയും സ്റ്റിച്ചിങ് കൊടുത്തിട്ട് ഈ ഒരു സാധനം വെച്ചിട്ട് ഞാനിങ്ങനെ നല്ല ഭാഗം പുറത്തേക്ക് എടുത്തു കൊടുക്കുന്നുണ്ടേ. കണ്ടോ, ഇനി ഞാൻ മറ്റേതും ഇതുപോലെ തന്നെ ആക്കി കൊടുക്കട്ടെ. ഇതുപോലെ നല്ല കോർണറൊക്കെ ശരിയാക്കി എടുത്തിട്ടാകുമ്പോൾ ഞാൻ ഇടുന്നത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. എലാസ്റ്റിക് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് എലാസ്റ്റിക് നാലര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ ചുരുങ്ങി നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. നീളം നാലര ഇഞ്ചിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക്കിനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ പിൻ കുത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇതുപോലെ എലാസ്റ്റിക് ഇട്ടിട്ടാകുമ്പം ഈ രണ്ട് സൈഡും നമുക്കൊന്ന് ചെറുതായി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എലാസ്റ്റിക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഞാനൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്കവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഒരു നീറ്റ്നെസ് കിട്ടണ്ടേ, ഇതും അതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ ഞാൻ. ഓക്കെ, കണ്ടല്ലോ നിങ്ങൾ, നമ്മളെ ഷോൾഡർ നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാര്യം ചെയ്യാം കേട്ടോ. ഞാൻ ഈ രണ്ട് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോയെന്ന് ഇതേ രീതിയിൽ വെച്ചിട്ട് നമ്മളിതാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ലേ കൂടെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോയെന്ന്. എന്നിട്ടാകുമ്പോൾ നമുക്ക് താഴെ പാർട്ടിലേക്ക് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കേണ്ട പാർട്ടിൻ്റെ അളവ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇതേ രീതിയിൽ ഞാൻ ഒറ്റ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ പാർട്ടിലേക്ക് വേണ്ടിയിട്ട് ലെങ്ത്ത് ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എന്നുള്ള രീതിയിലെടുത്ത് ഇതിൻ്റെ വീതി എടുത്തത് നമ്മളെ ഒരു ബോഡി പാർട്ടിനേക്കാളും ഒരു അഞ്ചാറ് ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിലെടുത്ത് രണ്ടായി മടക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഒരു ചുരുക്ക് വെക്കേണ്ട തുണി കണ്ടല്ലോ, പതിനഞ്ചര ഇഞ്ചിൽ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീതി ചെറിയ രീതിയിൽ നമുക്കവിടെ ചുരുക്ക് വരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ചുരുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ച് കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ചുരുക്കിട്ട് കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ്, നമുക്ക് ഹെവി ആയിട്ടുള്ള ഫ്രോക്കല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ എടുത്തത്. എന്നിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കെട്ടിട്ടൊന്നും അടിക്കണ്ട കേട്ടോ, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് നമുക്ക് ചുരുക്കമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ നിങ്ങൾ, ഒരു ലൂസ് സ്റ്റിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ത്രെഡ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ചുരുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നിങ്ങളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ പകുതിക്ക് വെച്ച് എന്തെങ്കിലും കട്ടായി പോവോ ത്രെഡ് പൊട്ടിപ്പോവോ അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഫുൾ അയച്ചിട്ട് വീണ്ടും ആദ്യം പുതിയ തന്നെ നിങ്ങൾ സ്റ്റിച്ചിട്ട് കൊടുക്കണം. നമുക്കിവിടെ കട്ട് കട്ടായിട്ട് സ്റ്റിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചുരുക്ക് ചുരുക്ക് ആക്കി കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങൾ സ്ട്രെയിറ്റ് ഒരു സ്റ്റിച്ച് തന്നെ നമുക്ക് അവിടെ വേണം. കണ്ടല്ലോ ഞാൻ ചുരുക്കിട്ട് കൊടുക്കുന്ന ആ ഒരു രീതി ഇപ്പുറത്തെ സൈഡിൽ നിന്നും ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ ആ ഒരു ബോഡി പാർട്ടിൻ്റെ അളവ് എത്ര പോരെയാണോ അതിനിങ്ങനെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ചുരുക്കുകൾ കുറച്ച് കുറച്ച് ചുരുക്ക് നമുക്ക് വരുന്നില്ലോ. നമ്മളെ സിമ്പിളായിട്ടുള്ള കുഞ്ഞു വാവക്കുള്ള ഡ്രസ്സാണിത്. ഇതുപോലെ കറക്റ്റ് അളവിൽ ചുരുക്കിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ആ ഒരു ചുരുക്കിനെല്ലാം നമുക്കൊന്ന് ഉറപ്പിക്കണം. ഒരു സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം. കെട്ടിട്ടിട്ട് നിങ്ങൾ സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമുക്ക് കിട്ടിയേ. ഇനി ഈ താഴെ ഭാഗം കൂടെ നമുക്ക് മടക്കി അടിച്ച് കൊടുക്കാനുണ്ട്. ഒരു ഇഞ്ച് വീതിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അര ഇഞ്ച് എടുത്തിട്ട് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് മടക്കി കൊടുക്കാം. എനിക്കിപ്പോൾ അവിടെ ഒരു സീല് വരുന്നതുകൊണ്ടാണ് ഞാൻ ഒരു ഇഞ്ച് തന്നെ എടുത്തത് കേട്ടോ. അവിടെ ഇപ്പം തേര് ഭാഗമായതുകൊണ്ട് എനിക്ക് അത്രയും മടക്കി അടിക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഞാൻ അങ്ങനെ എടുത്ത് നമുക്കിത് ബോഡി പാർട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ മുട്ടിച്ച് വെച്ചിട്ട് കണ്ടല്ലോ നിങ്ങൾ, മോശം ഭാഗം പുറമേ വരുന്ന രീതിയിൽ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടൂലേ. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് താഴെ മടക്കി അടിച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഞാനിതാ ജോയിൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് കിട്ടി.
ഞാനിനി ഈ താഴെ ഭാഗം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ. ഇതുപോലെ ചെയ്ത് ഞാൻ ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഈ ഒരു പീസ് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു മടക്കി കൊടുത്തത് അവിടെ ഇങ്ങനെ കുറച്ചൊന്ന് നീറ്റായിട്ട് വരാനാ, അല്ലെങ്കിൽ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലും ഒന്ന് മടക്കിയിട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ ഞാൻ ഷോൾഡറും കൂടെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഷോൾഡർ നമുക്ക് ഇതേ രീതിയിൽ കിട്ടി. ഇതുപോലെയാണ് നമ്മളെ ഫ്രോക്കിൻ്റെ ഷോൾഡർ വരുന്നത്. ഇനി നമുക്കിത് ഈ ഒരു സൈഡ് കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രോക്ക് റെഡിയായി. ഞാനിതാ ഫ്രോക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടുന്ന രീതിയിൽ ആക്കി കൊടുക്കാൻ പറ്റും. എലാസ്റ്റിക് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ഇത് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. സിക്സ് മന്ത് വരുന്ന കുഞ്ഞിക്കുള്ളതെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ചെറിയ മെഷർമെൻറ്റിലൊക്കെ വ്യത്യാസമൊക്കെ വരുമായിരിക്കും, അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ഫ്രോക്കിന് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഫിറ്റ് ചെയ്ത് കൊടുക്കണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. താഴെ വേണമെങ്കിൽ സിമ്പിളായിട്ടുള്ള ലേസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ ആ ഒരു രീതിക്കനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തോ. അതുപോലെ ചെറിയ എന്തെങ്കിലും ഫ്ലവറോ കാര്യങ്ങളോ വെച്ച് കൊടുക്കണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, വേറെ ക്ലാസ്സുമായിട്ട് വേഗം തന്നെ കാണാം. ബൈ.